അഭിനേതാക്കൾ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാകണമെന്നാവർത്തിച്ച നിർമ്മാതാക്കളുടെ സംഘടന. സിനിമകളുടെ നിർമ്മാണ ചെലവ് ചുരുക്കേണ്ട സാഹചര്യമാണ് മുന്നിലുള്ളതെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. പ്രതിഫലത്തിൽ അഭിനേതാക്കൾ കുറവ് വരുത്താത്തത് വലിയ പ്രതിസന്ധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെ തിയേറ്ററുകളിലാകെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്തുവെന്നും നിർമ്മാതാക്കളുടെ സംഘടന അറിയിച്ചു. ബാക്കിയുള്ളവ തിയേറ്ററുകളിൽ ഒരു ചലനവും സൃഷ്ടിക്കാതെ കടന്നുപോയെന്നും സംഘടന വിലയിരുത്തി. ഈ വർഷം മുന്നൂറ്റൻപത് കോടി രൂപ ലാഭവും എഴുന്നൂറ് കോടിയുടെ നഷ്ടവും വ്യവസായത്തിനുണ്ടായി എന്ന് പത്രക്കുറിപ്പിലൂടെയാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രതികരണം. സിനിമാ മേഖലയിൽ ഈ വർഷമുണ്ടായത് എഴുന്നൂറ് കോടി നഷ്ടമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. Super hit, hit, average hit എന്നീ നിലകളിൽ പ്രകടനം കാഴ്ചവെച്ചത് വെറും ഇരുപത്തിയാറ് സിനിമകൾ മാത്രമാണ്. ബാക്കിയുള്ളവ തിയേറ്ററുകളിൽ ഒരു ചലനവും സൃഷ്ടിക്കാതെ കടന്നുപോയെന്നും സംഘടന വ്യക്തമാക്കി. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ ഭേദപ്പെട്ട കളക്ഷൻ നേടിയിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സിനിമകൾക്കായി ആകെ ആയിരം കോടി മുതൽ മുടക്കിയെന്നും സംഘടന വ്യക്തമാക്കി. മുന്നൂറ് കോടിയുടെ ലാഭമുണ്ടായി. ബാക്കിയുള്ള ചിത്രങ്ങളിൽ നിന്ന് വ്യവസായത്തിന് നഷ്ടം എഴുന്നൂറ് കോടിയാണ്. വരും വർഷങ്ങളിൽ സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ടു പോകാൻ എല്ലാവരും നിർമ്മാതാക്കളുമായി സഹകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. News desk Magnavision.